കപട നാടകം കളിക്കുന്നതിൽ ബി ജെ പി മാത്രമൊന്നുമല്ല മുൻപന്തിയിലുള്ളത്. അതിലിപ്പോൾ സി പി എം ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ഇവരെല്ലാവരും കപട നാടകം കളിച്ചുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയത്തിൽ മുന്നേറുന്നത്. സന്ദീപ് വാര്യരുടെ പോസ്റ്റ് വരുന്നത് കപട നാടകം കളിക്കുന്ന ബി ജെ പി, പാലക്കാട് ക്രൈസ്തവ വിശ്വാസങ്ങളെ തള്ളിപ്പറയുന്ന ബി ജെ പി, ക്രൈസ്തവ പ്രേമം, ഇവരുടെ ക്രൈസ്തവ പ്രേമം വെറും കപടതയാണ് എന്നാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള ക്രൈസ്തവ പിന്തുണ വോട്ടൊക്കെ ബി ജെ പിക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു നിലപാട് അവരുടെ ഭാഗത്ത് നിന്നുണ്ടായത് ശരിക്കും മോശമല്ലേ? സുരേന്ദ്രനടക്കം ഈ കാര്യത്തിൽ മൗനമാണ് പിന്തുടരുന്നത്. അത് തന്നെയാണ് സന്ദീപ് വാര്യറും പറയുന്നത്.
അതെ, നമുക്ക് സന്ദീപ് വാര്യറിലേക്ക് വരാം. അതിനു മുമ്പ് അവിടെ നടന്ന സംഭവം, പാലക്കാട് ഒരു സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം വിശ്വഹിന്ദു പരിഷത്ത് പ്രവർത്തകർ തടഞ്ഞു എന്നാണ് കേസ്.
അതെ, അത്
അതിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ ജാമ്യം കിട്ടിയോ ഇല്ലയോ എന്ന് വ്യക്തമല്ല. ജാമ്യമില്ലാത്ത വകുപ്പൊക്കെയാണ് അവർക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇത് ഈ കരോൾ ഗാനം ആലപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു തർക്കമാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ആ സ്കൂൾ അധികൃതർ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസിൽ. അതിൻ്റെ വെളിച്ചത്തിൽ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു, മൂന്ന് പേരെ. അവരുടെ പേരുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ആ കാര്യത്തിൽ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതിന് അതിൻ്റെ പുറകിലൊരു രാഷ്ട്രീയമുണ്ട്. അതാണല്ലോ നമ്മൾ ഗൗതം ചൂണ്ടിക്കാണിച്ചത്, അതാണ്.
അതെ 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 അതെ
ഇപ്പോൾ സന്ദീപ് വാര്യർ പാലക്കാട് ഉള്ള ഒരു ബി ജെ പി നേതാവായിരുന്നു അദ്ദേഹം. ബി ജെ പിയുടെ ഒരു എന്താ പറയേണ്ട മുൻനിര പോരാളികളിൽ ഒരാളായിരുന്നു സന്ദീപ് വാര്യർ. ആ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതിന് ശേഷം വലിയ രീതിയിൽ അദ്ദേഹം ചുവട് മാറ്റുകയും ബി ജെ പിയെ കടന്നാക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം കിട്ടിയ ഈ അവസരം അദ്ദേഹം വിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ജില്ലയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ രൂക്ഷമായിട്ട് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്, പ്രത്യേകിച്ചും ഫേസ്ബുക്കിൽ. അദ്ദേഹം പറയുന്നത് ബി ജെ പി കപട നാടകം കളിക്കുകയാണ്, ഇത് ഇങ്ങനെ വിശ്വഹിന്ദു പരിഷത്തുകാർ ഇങ്ങനെ ഒരു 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 കരോൾ സംഘത്തിന് ഒരു അല്ലെങ്കിൽ കരോൾ ഗാനം ആലപിക്കുന്നതിനെതിരെ അവർ ചില ഭീഷണിയുമൊക്കെ ആയിട്ട് വന്നു.
കരോൾ കരോൾ സംഘത്തെ തടഞ്ഞു.
ആ കാര്യത്തിൽ ബി ജെ പി പ്രതികരിച്ചിട്ടില്ല.
ഇത്
സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പ്രതികരിക്കണമായിരുന്നു, അദ്ദേഹം മൗനം പാലിക്കുകയാണ്.
മൂന്ന് പേരിപ്പോൾ അറസ്റ്റിലാണ്.
ആ
ഈ മൂന്ന് പേര് അവിടെ പോയി ചോദിച്ചത് ഇതേപോലെ നിങ്ങൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുമെന്നാണ്.
അതെ അതെ ആ സ്കൂളിൽ സ്കൂൾ അധികൃതരോട് അവിടുത്തെ ടീച്ചർമാരോടൊക്കെ അങ്ങനത്തെ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു.
അതെ അതെ
നിങ്ങൾ ഈ ക്രിസ്മസ് ആഘോഷിക്കുന്നത് പോലെ നിങ്ങൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുമോ എന്നവർ ചോദിച്ചു എന്നാണ് പോലീസ് ഭാഷ്യം.
ഭാഷ്യം.
എന്തായാലും നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, അത് അവർ ചെയ്തതിൻ്റെ ശരിതെറ്റുകൾ അവിടെ നിൽക്കട്ടെ. അത് ഒരു ഒരിക്കലും ഒരു സ്കൂളിൽ കടന്നു കയറി അത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. അത് തെറ്റ് തന്നെയാണ്, ഒരു സംശയമില്ല. അതിൻ്റെ നിയമപരമായ നടപടികളിലേക്ക് അവർ പോകട്ടെ.
സ്കൂൾ അധികൃതർ പോകട്ടെ, പോലീസ് പോകട്ടെ, ഇവർക്ക് പറയാനുള്ളത് എന്താണെന്ന് പോലീസ് കേൾക്കും, അത് കോടതിയിലും എത്തും. നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് അങ്ങനെ പറയാനേ കഴിയുള്ളൂ. അതിൻ്റെ നിയമപരമായ നടപടിക്രമങ്ങളിലൂടെ അത് മുന്നോട്ട് പോകട്ടെ. ഇവർ കുറ്റക്കാരാണെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടട്ടെ. ഭീഷണിപ്പെടുത്തുകയും അക്രമം കാണിക്കുകയും അതിക്രമിച്ച് കയറുകയൊന്നും നമ്മുടെ രാജ്യത്ത് വേണ്ട. നമ്മുടെ ഭരണഘടനയിൽ പറയുന്നത് പോലെ നമുക്കെല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം എല്ലാവരും കാത്തു സൂക്ഷിക്കാനും പരസ്പരം ബഹുമാനിക്കാനും പഠിക്കണം. അത് അങ്ങനെ തന്നെ തുടരുകയും വേണം. ഇവിടെ നമ്മളതിൻ്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോൾ വലിയൊരളവ് വരെ ക്രിസ്ത്യൻ വോട്ട് ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നൊരു കാലമാണ്.
അതെ,
നേരത്തെ നമ്മൾ സി പി എമ്മിൻ്റെ കാര്യം പറഞ്ഞതുപോലെ മുസ്ലിം വോട്ട് സി പി എമ്മിൽ നിന്ന് നഷ്ടപ്പെടുകയും അത് യു ഡി എഫിലേക്ക് കൂടുതലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. കൂട്ടത്തിൽ അവരുടെ ഹിന്ദു വോട്ട് ബാങ്കിലും വിള്ളൽ വീഴുന്നു. അത് കൂടുതലായിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നു. അപ്പോൾ സി പി എം വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. അതിനെ മറികടക്കാൻ അവർ ചില പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുന്നുണ്ട്. ഇവിടെ അതുപോലെ ബി ജെ പിയിലേക്ക് ക്രിസ്ത്യൻ വോട്ട് പോകുന്നത്, ക്രിസ്ത്യൻ വോട്ട് യു ഡി എഫിന് നഷ്ടപ്പെടുന്നത് എൽ ഡി എഫിലേക്കല്ല പോകുന്നത്, മറിച്ചത് ബി ജെ പിയിലേക്കാണ് പോകുന്നത്.
B J P.
ആ ബി ജെ പിയിലേക്ക് പോകുന്നത് ഒരു പരിധി വരെ യു ഡി എഫിന് ക്ഷീണം തന്നെയാണ്, യു ഡി എഫിന് ദോഷം ചെയ്യും. അപ്പോൾ യു ഡി എഫ് അതിനെ മറികടക്കാൻ പല മാർഗങ്ങളും അവർ ആലോചിക്കുന്നുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ഒരു ഈ kerala കോൺഗ്രസ് രാഷ്ട്രീയമൊക്കെ അവർ നല്ലവണ്ണം കളിക്കാൻ അറിയുന്നവരാണ് U D F. Kerala Congress അവരുടെ മുന്നണിയിലുള്ള ഒരു ഘടകകക്ഷിയാണ്. ആ കക്ഷിയെ മുന്നിൽ നിർത്തി ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനെ തൃപ്തിപ്പെടുത്താനും അവരെ തങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിച്ച് നിർത്താനും യു ഡി എഫ് ശ്രമിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. പക്ഷേ ഇവിടെ അതിനൊക്കെ അപ്പുറത്ത് ഇപ്പോൾ ബി ജെ പി അടിക്കാനൊരു വടി കിട്ടിയിരിക്കുകയാണ്.
ഈ വിശ്വ ഹിന്ദു പരിഷത്ത് സംഘപരിവാർ സംഘടന തന്നെയല്ലേ?
കാരണം അതെ അതെ സംഘപരിവാർ സംഘടനയാണ്. വിവിധ ക്ഷേത്രങ്ങളിൽ ഒന്നാണത്. ബി എം എസ് പോലെ, ബി ജെ പി പോലെ, സേവാഭാരതി പോലെ ഒക്കെ ഉള്ളതാണ് വിശ്വ ഹിന്ദു പരിഷത്തും അതിൻ്റെ യുവജന വിഭാഗമായ ബജ്രംഗ് ദൾ.
ഇതിലൂടെ ഇവർ കൈമാറാൻ ശ്രമിക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്.
ആ
അത് എനിക്ക് തോന്നുന്നത് ഇതാവാം: kerala ത്തിൽ ഞങ്ങൾക്ക് അധികാരമൊന്നും താല്പര്യമില്ല, ഞങ്ങൾ പ്രതിപക്ഷമായിട്ട് തന്നെ ശബ്ദമുയർത്തിയിട്ട് നിലനിൽക്കാനാണ് താല്പര്യപ്പെടുന്നത്.
ആ ശരിയാകാം. നമുക്ക് ഇപ്പോൾ
ഞങ്ങളുടെ ഞങ്ങൾക്ക് വേണ്ട ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ സി പി എമ്മിലൂടെയോ കോൺഗ്രസിലൂടെയോ നേടിയെടുത്തോളാം, നമുക്ക് അധികാരം ഇപ്പോൾ തൽക്കാലത്തേക്ക് വേണ്ട.
വിശ്വ ഹിന്ദു പരിഷത്തിന് അങ്ങനെ ഒരു നിലപാടുണ്ടെന്നാണ് ഗൗതം, അങ്ങനൊരു നിലപാടുണ്ടാകാം എന്നാണ് ഈ സംഭവം ആ ഈ സംഭവം സൂചിപ്പിക്കുന്നു.
വിശ്വ ഹിന്ദു പരിഷത്തിനോ സംഘപരിവാറിനോ, സംഘപരിവാർ സംഘടനയാണല്ലോ, ഉണ്ടാകാം, അങ്ങനെ വേണമെങ്കിൽ അനുമാനിക്കാം, തെറ്റാവാം.
അത് ശരി, അതവിടെ ഇരിക്കട്ടെ, അത് നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
അതെ അതെ.
അതവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ യു ഡി എഫ് നഷ്ടപ്പെട്ട ക്രിസ്ത്യൻ പിന്തുണ, ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ക്രിസ്ത്യൻ പിന്തുണ തിരിച്ചു പിടിക്കാൻ അവരൊരു ശ്രമം നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ സന്ദീപ് വാര്യരുടെ ഈ പോസ്റ്റ് കാണുന്നത്. സന്ദീപ് വാര്യർ വളരെ പക്വതയോടെയാണ്, വളരെ ബുദ്ധിപരമായിട്ടാണ് അദ്ദേഹം ഇടപെട്ടിരിക്കുന്നത്. അദ്ദേഹം വെറുതെ ആവശ്യമില്ലാതെ ചീത്ത പറയാനോ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കാനോ ഒന്നും പോയിട്ടില്ല. നല്ല പക്വതയുള്ളൊരു രാഷ്ട്രീയ നേതാവിന് ചേരുന്ന വിധത്തിലാണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്.
ആർ എസ് എസിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല,
ആർ എസ് എസിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഇതിപ്പോൾ രാഷ്ട്രീയമായിട്ടാണല്ലോ പറയുന്നത്. അപ്പം ആർ എസ് എസിനെ അതിലേക്ക് വലിച്ചിഴക്കണ്ടെന്ന് വിചാരിച്ചിരിക്കും.
ആ ഒരു മാന്യത കാണിച്ചു.
ആ അത് അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എല്ലാ കാലത്തും അദ്ദേഹം മാന്യത പുലർത്താറുണ്ട്. ബി ജെ പിയിൽ നിന്നപ്പോഴും ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോയപ്പോഴും അതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കൊരു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തോട് യോജിക്കാം വിയോജിക്കാം, അത് മറ്റൊരു കാര്യം. പക്ഷേ അദ്ദേഹം മാന്യത പുലർത്തുന്നു എന്നുള്ള കാര്യം സത്യമാണ്, അതിനെ നമുക്ക് തള്ളിപ്പറയാൻ പറ്റില്ല. ഇവിടെ സന്ദീപ് വാര്യർ പറയുന്ന അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഞാൻ വായിക്കാം. പാലക്കാട് സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം തടഞ്ഞ വിശ്വ ഹിന്ദു പരിഷത്ത് സംഘപരിവാർ സംഘടന തന്നെയാണ്. ഈ നേരം വരെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ഈ അതിക്രമത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അതായത് മൗനം സമ്മതമാണ്. ഒരു വശത്ത് ക്രൈസ്തവരെ ആക്രമിക്കുക, അവരുടെ ആഘോഷങ്ങളെ തടയുക, അവരുടെ വിശ്വാസങ്ങളെ അവമതിക്കുക, എന്നിട്ട് നാണമില്ലാതെ ക്രൈസ്തവ വോട്ട് തട്ടാൻ കപട നാടകം കളിക്കുക. ഇതാണ് ബി ജെ പി.
ഇതാണ് ബി ജെ പി.
വളരെ ലളിതമാണ്, എന്നാൽ നല്ല മൂർച്ചയുമുണ്ട്. വളരെ കൃത്യമായിട്ട് പുള്ളി കാര്യം പറഞ്ഞു. ഇതിനി ചിന്തിക്കേണ്ടതാരാ? ചിന്തിക്കേണ്ടത് ബി ജെ പി നേതൃത്വമാണ്. അവരിതിന് മറുപടി കൊടുക്കുകയാണ് രാഷ്ട്രീയമായിട്ട് ചെയ്യേണ്ടത്. എന്തായാലും അതിനെ തുടർന്ന് അദ്ദേഹം മറ്റൊരു പോസ്റ്റ് കൂടെ ഈ അധികം വൈകാതെ ഇട്ടിട്ടുണ്ട്. അതിന് തൊട്ട് മുമ്പാണെന്ന് തോന്നുന്നു ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
തൊട്ട് മുമ്പാണ്
ആ സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം തടഞ്ഞ സംഘപരിവാറുകാരെ പാലക്കാട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജാമ്യം കിട്ടി ഇറങ്ങിയാലുടൻ ക്രിസ്മസ് കേക്കുമായി ഇവർ ക്രൈസ്തവ ഭവനങ്ങളിൽ എത്തുന്നതാണ്.
എത്തുന്നതാണ് സുഹൃത്തുക്കളെ.
അങ്ങനെ ഒരു പരിഹാസവും അതിനകത്തുണ്ട്, മാന്യമായ പരിഹാസമാണ്. എന്തായാലും അത് ബി ജെ പി ചിന്തിക്കട്ടെ അതിനെന്ത് മറുപടി കൊടുക്കണമെന്ന്, അത് നമ്മുടെ വിഷയമല്ല. ഇവിടെ സന്ദീപ് വാര്യർ വളരെ കൃത്യമായിട്ട് ബി ജെ പിയെ ആക്രമിക്കാനുള്ള അവസരം, രാഷ്ട്രീയമായിട്ട് ആക്രമിക്കാനുള്ള അവസരം വളരെ ഭംഗിയായിട്ട് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ കോൺഗ്രസ്സിലെ എന്താ പറയണ്ടേ, ഞാൻ കോൺഗ്രസ്സുകാരനാണ്, ഇനി കോൺഗ്രസ്സിനോട് അങ്ങേയറ്റം ആത്മാർത്ഥത പുലർത്തി സത്യസന്ധമായി കോൺഗ്രസ് പ്രവർത്തകനായിട്ട് പ്രവർത്തിക്കും എന്ന് അദ്ദേഹത്തിന് തെളിയിക്കാനൊരു അവസരവും കൂടിയാണിത്.
അതെ.
അത് അദ്ദേഹം നന്നായിട്ട് വിനിയോഗിച്ചിട്ടുണ്ട്, അതിലൊരു തെറ്റുമില്ല. വളരെ മാന്യമായി രാഷ്ട്രീയം പറഞ്ഞു. ഒരു വിഷയത്തിൽ കോൺഗ്രസിൻ്റെ നിലപാട്, ആ നിലപാടിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നു, എൻ്റെ ഈ നിലപാട് ഇതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം കൃത്യമായിട്ട് ബി ജെ പിയെ രാഷ്ട്രീയമായിട്ട് ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്, പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇവിടെ യഥാർത്ഥത്തിൽ ബി ജെ പി അല്ലെങ്കിൽ സംഘപരിവാർ ശ്രമിക്കുന്നത് സി പി എമ്മിനെ നന്നാക്കാനാണ്.
ആ
സി പി എമ്മിനെ നന്നാക്കുന്നതിലൂടെ തങ്ങൾക്ക് വേണ്ട അജണ്ട അവരിലൂടെ നടപ്പിലാക്കുക.
ഗൗതം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം അത്ര നിസ്സാരമല്ല.
അത്
സംഘപരിവാർ സംഘപരിവാറിനെ ആണോ എനിക്കൊരു ചോദ്യമുണ്ട്.
ഞാൻ പറഞ്ഞ അനു അനുമാനിക്കാന്നാണ് കേട്ടോ കേട്ടോ
അല്ല, അനുമാനം ആയിക്കോട്ടെ, സംഘപരിവാറിനെ ആണോ അതോ ബി ജെ പിയെ ആണോ കൃത്യമായിട്ട്? സംഘപരിവാർ എന്ന് പറയുമ്പോൾ ഒരുപാട് സംഘടനകൾ അതിനകത്തുണ്ട്. എല്ലാവരെയും നമുക്കിപ്പോൾ ബി എം എസിനെ നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കുമോ? വിശ്വ ഹിന്ദു പരിഷത്തിനെ അങ്ങനെ പറയാൻ സാധിക്കുമോ? അതൊക്കെ ചോദ്യങ്ങളാണ്. പക്ഷേ കുറച്ചുകൂടെ കുറച്ചുകൂടെ ഞാൻ അതിൻ്റെ പോയിന്റിലേക്ക് വരികയാണ്.
ഞാൻ പറയുന്നത്
രാഷ്ട്രീയമായിട്ട് നിങ്ങൾ ബി ജെ പി ആണോ അതുകൊണ്ട് ഉദ്ദേശിച്ചത്?
ബി ജെ പി ആണ് ഉദ്ദേശിച്ചത്.
ആ ആ ബി ജെ പി ആണ് ഉദ്ദേശിച്ചത്, ശരിയാണ്.
ബി ജെ പി ആണ് ഉദ്ദേശിച്ചത്. ബി ജെ പിയെ നിയന്ത്രിക്കുന്ന ഒരു വലിയ ശക്തിയുടെ ഉദ്ദേശം സി പി എമ്മിനെ അതിലൂടെ തങ്ങളുടെ അജണ്ട നടപ്പിലാക്കുക എന്നുള്ളതാണ്.
ഇതാണോ അല്ല, തീർച്ചയായിട്ടും ഗൗതം ചൂണ്ടിക്കാണിച്ച കാര്യത്തിനൊരു പ്രസക്തിയുണ്ട്, അതിനെ നിഷേധിക്കാൻ പറ്റില്ല. ഞാൻ ആ കാര്യത്തിൽ ആ ആ ഗൗതം ചൂണ്ടിക്കാണിച്ച കാര്യത്തെക്കുറിച്ച് എനിക്കൊന്ന് പറയാനുണ്ട്. അതായത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമുക്ക് ഈ സംസ്ഥാന രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ പിണറായി വിജയനെതിരെ, പിണറായി വിജയൻ സർ ഞാൻ പിണറായി വിജയൻ എന്ന് പറയുമ്പോൾ കേവലം ഒരു വ്യക്തിയല്ല കേട്ടോ, പിണറായി വിജയൻ സർക്കാരെന്ന് കരുതണം. അങ്ങനെ പിണറായി വിജയൻ സർക്കാർ അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരിനെതിരെ ബി ജെ പി കാര്യമായ പ്രക്ഷോഭങ്ങളൊന്നും നടത്തുന്നില്ല. ഒരുപാട് വിഷയങ്ങളുണ്ട് ഇവിടെ, ഒരുപാട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷെ കാര്യമായ പ്രക്ഷോഭങ്ങളോ അല്ലെങ്കിൽ കാര്യമായ എതിർപ്പുകളോ ബി ജെ പി ഉയർത്തുന്നില്ല എന്നുള്ള ആക്ഷേപം വളരെ ശക്തമാണ്. പാർട്ടിക്കുള്ളിലും സംഘപരിവാറിനുള്ളിലും അങ്ങനൊരു ആക്ഷേപമുണ്ട് എന്നുള്ള കാര്യം പരസ്യമായ രഹസ്യമാണ്. ഇത് പുറത്തിങ്ങനെ നമ്മളെന്താ പറയേണ്ട, അങ്ങ് തുറന്ന് സമ്മതിക്കുന്നില്ലെന്നേ ഉള്ളൂ പാർട്ടിക്കാർ അല്ലെങ്കിൽ സംഘപരിവാർ പ്രവർത്തകർ. പക്ഷേ ഇതൊരു സത്യമാണ്, അവർ പറയാതെ പറയുന്നുണ്ട് ഇങ്ങനൊരു കാര്യം. അത് ഈ സോഷ്യൽ മീഡിയ നമ്മൾ കൈകാര്യം ചെയ്യുമ്പം മനസ്സിലാവും. സോഷ്യൽ മീഡിയയ്ക്കകത്ത് വരുന്ന ഈ ഇപ്പോൾ പിണറായി വിജയനെതിരെ ഏറ്റവും ഒടുവിൽ എസ് എഫ് ഐ ഒയുടെ ഈ വീണ വിജയനെതിരെ വന്ന ആ വെളിപ്പെടുത്തലും കാര്യങ്ങളും അതിന് പോലും ഈ സമൂഹ മാധ്യമങ്ങളിൽ വന്ന, അല്ല അതിപ്പോൾ കേസിനിപ്പോൾ അടുത്ത ദിവസം പരിഗണിക്കുന്നുണ്ടല്ലോ, ആ പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ അതിന് വരുന്ന കമൻറ്റുകൾ, ആ വാർത്തയ്ക്ക് ചുവടെ വരുന്ന കമൻറ്റുകളെല്ലാം ഈ പറയുന്ന പോലെ ഒരു C P M B J P അന്തർധാരയെക്കുറിച്ചാണ് അതിനകത്തെല്ലാം ചർച്ച ചെയ്യുന്നത്.
അതെ, പിന്നീട് ഇപ്പൊന്നുമില്ല.
ഇങ്ങനൊരു അന്തർധാര സന്ദീപ് വാര്യറും പറയുന്നുണ്ട്.
സന്ദീപ് വാര്യറും പറയുന്നുണ്ട്.
ഞാൻ അതിലേക്കാണ് വന്നത്. സന്ദീപ് വാര്യർ വളരെ കൃത്യമായിട്ട് ഞാൻ ഈ അന്തർധാരയ്ക്ക് കുടപിടിക്കാൻ തയ്യാറല്ല എന്ന് എന്നുകൂടി പറഞ്ഞുകൊണ്ടല്ലേ പാർട്ടിക്ക് പുറത്തേക്ക് പോയത്.
ഇപ്പം ഈ വിജയരാഘവനിലൂടെയും അതുപോലെ തന്നെ ജയരാജനിലൂടെയൊക്കെ ഇപ്പം ഏറ്റവും ഒടുവിൽ വിജയരാഘവനിലൂടെ നമുക്ക് വ്യക്തമാവുന്നത് C P M B J P ദൂരം, ആ ദൂരം കുറഞ്ഞ് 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 അടു ആ അകലം ആ ആ കുറഞ്ഞ് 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 അടുത്തായിരിക്കുന്നു എന്നുള്ളതാണ്.
അകലം കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ്. അപ്പോൾ ഇനിയിപ്പോൾ അല്ല അല്ല അതാണ് അതാണ് ഞാനും ചോദിക്കാൻ വന്നത്.
ഒരു ലയനത്തിനൊക്കെ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം.
ഒരു അന്തർധാര വേണ്ട, തമ്മിലങ്ങ് ചേർന്ന് ലയിക്കാം, പഞ്ചസാര ജലത്തിൽ ലയിക്കുന്നത് പോലെ എന്നാണോ ഗൗതം ഉദ്ദേശിച്ചത്?
ആ ആ ആ അങ്ങനെ ഇവരുടെയൊക്കെ വർത്താനം കേൾക്കുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും.
സാധാരണ വിജയരാഘവന്റെ ഈ വർത്താനം സുരേന്ദ്രനായിരുന്നു പറയേണ്ടിയിരുന്നത്,
അതായത് ഉവ്വ് സമസ്തയിലെ സമസ്തയുടെ ആ മുഖപത്രം, ആ മുഖ മുഖപത്രത്തിലെ മുഖപ്രസംഗം തന്നെ പറയുന്നൊരു കാര്യം, ആ അതായത് ബി ജെ പിയേക്കാൾ കടുത്ത ഒരു നിലപാടുകൾ ഇക്കാര്യത്തിൽ സി പി എം സ്വീകരിക്കുന്നു.
ബി ടീം ആവുന്നു എന്നാണ്. ആർ എസ് എസ് പോലും ഇത് പറയില്ല എന്നാ പറഞ്ഞത്.
ആർ എസ് എസ് പോലും ഇതിങ്ങനെ പറയില്ല, അതാണ് സി പി എം പറഞ്ഞിരിക്കുന്നതെന്നാണ് അവരുടെ ആക്ഷേപം. അതിന് അതൊക്കെ നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചർച്ച ചെയ്യുകയും ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇരിക്കട്ടെ, നമ്മളത് പല വിഷയങ്ങളിൽ ഇത് ഇതൊക്കെ നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ സന്ദീപ് വാര്യർ വളരെ കൃത്യമായിട്ട് ഈ ബി ജെ പി സി പി എം അന്തർധാര എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് വളരെ കൃത്യമായിട്ട് പറയുന്നു. ഇപ്പോൾ ഞാൻ ചോദിച്ചല്ലോ, നേരത്തെ ചോദിച്ചൊരു ചോദ്യം, ഈ ഇതിലൊക്കെ മനം മടുത്തിട്ട് കൂടിയാണോ സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലേക്ക് പോയത്? അതൊരു കൃത്യമായൊരു സി പി എം വിരോധം സന്ദീപ് വാര്യർക്കുണ്ട്. സി പി എമ്മിനെ ആക്രമിക്കുന്നതിൽ, ചർച്ചകളിൽ പോലും ആക്രമിക്കുന്നതിൽ സന്ദീപിന് പ്രത്യേകം മിടുക്ക് തന്നെയുണ്ട്. ആ അത് അങ്ങനെയുള്ളൊരു സന്ദീപ്, അങ്ങനെയുള്ള സന്ദീപ് വാര്യർ അതും കൂടി കണക്കിലെടുത്താണോ പാർട്ടിയോടുള്ള തൻ്റെ എതിർപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് പാർട്ടി വിട്ട് കോൺഗ്രസ്സിലേക്ക് പോയത് എന്നൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്.
അവശേഷിക്കുന്നുണ്ട്.
അതിന് മറുപടി പറയേണ്ടത് സന്ദീപും ബി ജെ പി നേതാക്കളും ഒക്കെ തന്നെയാണ്, നമ്മളല്ല. നമുക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങളും വിലയിരുത്തലുകളും അവരുടെ മുന്നിൽ വയ്ക്കാനേ പറ്റുള്ളൂ. ഇത് അവർ മനസ്സിലാക്കി വേണ്ട തിരുത്തലുകൾ വരുത്തിയാൽ അവർക്കൊക്കെ തന്നെ നല്ലത്, നമുക്കതിനകത്ത് ലാഭവും നഷ്ടവും ഒന്നുമില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ കൃത്യമായിട്ട് സന്ദീപ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്, ദാ ഈ ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു അപകടമാണ്. അത് നിങ്ങൾ യു ഡി എഫിനെ, കോൺഗ്രസിനെ വിശ്വസിക്കുന്ന അത്രയും നിങ്ങൾക്ക് ബി ജെ പിയെ വിശ്വസിക്കരുത്. നിങ്ങൾ അവരുടെ സഹായം, അവരുടെ തണൽ നിങ്ങൾക്ക് കോൺഗ്രസിൽ നിന്ന് കിട്ടുന്നത് പോലെ കിട്ടില്ല എന്ന് പറയാനാണ് സന്ദീപ് ശ്രമിച്ചിരിക്കുന്നത്. അത് സന്ദീപിൻ്റെ പോസ്റ്റിൽ വളരെ മാന്യമായി, വളരെ പക്വതയോടുകൂടി സന്ദീപ് പറഞ്ഞിരിക്കുന്നു. ഇനി ബി ജെ പി നേതാക്കളുടെ ഊഴമാണ്. അവർക്ക് ബുദ്ധിയുണ്ടെങ്കിൽ, അവർക്ക് അറിവുണ്ടെങ്കിൽ, രാഷ്ട്രീയമായ നിലപാടുണ്ടെങ്കിൽ അവരിതിന് മറുപടി കൊടുക്കണം.
ഇതിലിപ്പോൾ ഈ ഒരു വിഷയത്തിലൂടെ ബി ജെ പി ഒന്നും കൂടി പറയാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ പറയാതെ പറയാൻ ശ്രമിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്കിപ്പോഴും kerala ത്തിലെ അധികാരത്തിലൊന്നും താല്പര്യമില്ല.
ആ ആ
ഏ ഞങ്ങളൊരു ശക്തമായ പ്രതിപക്ഷമായിട്ട് തുടരും.
എന്നാണോ
സി പി എമ്മിനെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിനെയും നിയന്ത്രിക്കുന്ന ഒരു വലിയ ശക്തിയായി ഞങ്ങളിവിടെ ഉണ്ടാകും. അധികാരം വേണ്ട, അങ്ങനെ വേണമെങ്കിൽ അനുമാനിക്കാം, തെറ്റാകാം, അനുമാനിക്കാം.
നമുക്ക് തീർച്ചയായിട്ടും അനുമാനങ്ങൾക്ക് പ്രസക്തിയുണ്ട്. രാഷ്ട്രീയ ചർച്ചകളിൽ അതിനൊരു ഇടമുണ്ട്, അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. കാത്തിരുന്ന് കാണാം.
അതെ
എന്തായാലും സന്ദീപിൻ്റെ പോസ്റ്റിന് ഇവരെന്ത് മറുപടി പറയും എന്ന് നോക്കാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.